ഇന്നത്തെ റെസിപ്പി വെള്ളരിക്ക പച്ചടിയുടേതാണ്. വളരെ രുചികരവും സ്വാദിഷ്ടവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതുമായ ഒരു റെസിപ്പിയാണ് ഇത്. ഇതിന് നമുക്കധികം കഷ്ണങ്ങളും ഒന്നും ആവശ്യമില്ല. അരപ്പും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആകെ ആവശ്യം വെള്ളരിക്കയാണ്. നമുക്ക് വെള്ളരിക്ക, കുമ്പളങ്ങ, ഇളവൻ, കറമൂസ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും ഈ പച്ചടി ഉണ്ടാക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ വെള്ളരിക്കയാണ് എടുത്തത്. അത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, അതിലേക്ക് കടുക്, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായ പച്ചമുളക്. ഞാൻ ഒരു മുളകേ എടുത്തിട്ടുള്ളൂ, അത്യാവശ്യം എരിവുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് തൈരും കൂട്ടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്ത മിക്സ് ഈ വേവിക്കാൻ വെച്ച പച്ചക്കറിയിലേക്ക് ഇടുകയാണ് വേണ്ടത്. പച്ചക്കറികളല്ല, ഇതാ ഈ വെള്ളരിക്കയിലേക്ക് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇത് ആഡ് ചെയ്യാം. ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധിക സമയം വേവിക്കേണ്ട കാര്യമില്ല, തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇത് നന്നായി മിക്സായി കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ പച്ചടി ഇവിടെ റെഡിയായി. അപ്പം തന്നെ നന്നായി മിക്സ് ചെയ്ത് തിളയ്ക്കാൻ വിടണ്ട, അപ്പോഴേക്കും തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം പിന്നെ വറവ് പൊട്ടിക്കുകയാണ് വേണ്ടത്. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വറവ് പൊട്ടിക്കാനായിട്ട് കടുക്, കറിവേപ്പില എന്നിവ പൊട്ടിച്ച ശേഷം നമ്മുടെ ഈ പച്ചടിയിലേക്ക് ആഡ് ചെയ്യാം. വളരെ രുചികരമാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമുക്ക് ഉച്ചയ്ക്ക് ഊണിനൊപ്പം കഴിക്കുകയും ചെയ്യാം.